ഹായ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്പി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിഷയം നമ്മളെ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ള ഒരു പ്രോബ്ലമാണ്. നമ്മൾ എന്ത് കറി വെക്കും, രാവിലെ എന്തുണ്ടാക്കും, വൈകിട്ട് എന്തുണ്ടാക്കും എന്നുള്ളത് ഭയങ്കര ഒരു തലവേദനയാണ്, ഇല്ലേ? രാവിലെ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ദോശ ഉണ്ടാക്കുക എന്ന് വിചാരിച്ചാൽ പറയും, ഓ ദോശയോ, ഇന്ന് ദോശയാണോ, ഓ ദോശ വേണ്ട, എന്നാൽ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഓർക്കും, അയ്യോ ഇന്ന് പുട്ടാണോ, എന്നും പുട്ടാണോ, എന്നും പുട്ടേ ഉള്ളോ ഇവിടെ. ആ എന്നാൽ പിന്നെ വിചാരിക്കും അപ്പം ഉണ്ടാക്കാമെന്ന് ഓർത്താൽ വിചാരിക്കും, ഓ അപ്പം ഒരു കാശിനും കൊള്ളത്തില്ല. ആ എന്നാൽ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചാലോ, ഇടിയപ്പം കടലക്കറി, ഇടിയപ്പത്തിൻ്റെ കൂടെ കടലക്കറിയാണോ, ചിക്കനില്ലേ, അയ്യോ ഇടിയപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിരുന്നു ബീഫ് ഉണ്ടായിരുന്നെങ്കിൽ. എന്നാൽ നമുക്ക് ബീഫൊന്നുമില്ല നമുക്ക് കറി വെക്കാനായിട്ട്. എന്നാൽ പിന്നെ നമ്മൾ ഓർക്കും, പിന്നെ എന്തും ഇങ്ങനെ ആലോചിച്ചിരിക്കും, നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം. അപ്പോൾ ഒരാൾ പറയും, അയ്യോ എനിക്ക് പഴങ്കഞ്ഞി മതിയേ. അപ്പം പിറ്റേ ദിവസത്തെ ചോറൊന്നും അധികം അന്നും കാണത്തില്ല, അപ്പം പഴങ്കഞ്ഞിയില്ല പഴങ്കഞ്ഞിയില്ല നമ്മൾ എന്തെങ്കിലുമൊക്കെ പലഹാരം, എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കാം. ഓ ഉണക്ക ചപ്പാത്തി ആർക്ക് വേണം, അയ്യോ എന്ന് ഈ ഉണക്ക ചപ്പാത്തി ഉണ്ടാക്കി തിന്നൊന്നും മടുത്ത്, അതിൻ്റെ കൂടെ ഒരു നല്ല കറിയുണ്ടോ, ഈ ചപ്പാത്തിയുടെ കൂടെ ഈ അമ്മ ഈ സാമ്പാറാണ് ഉണ്ടാക്കി തരുന്നത്, അല്ലേ എന്തെങ്കിലും തോരൻ വെച്ച് തരും, ഈ ചപ്പാത്തിയുടെ കൂടെ ചിക്കൻ ഉണ്ടാക്കാൻ മേല, എന്നും ഈ ചപ്പാത്തി തിന്ന് തിന്ന് മടുത്തേ. എൻ്റെ അമ്മേ, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, തലവേദനയോടെ തലവേദന. നിങ്ങൾക്കൊക്കെ ഈ ടെൻഷൻ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയാണ്. പിന്നെ ഉച്ചയ്ക്ക് കറി എന്ത് വെക്കണം, ചോറൊക്കെ വെക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഉച്ചയ്ക്ക് കറി, ഓ മീൻകാരൻ വന്നില്ല, പിന്നെ എന്നാ കറിയായില്ലേ, സാമ്പാർ വെക്കാമെന്ന് വെച്ചാൽ അയ്യോ സാമ്പാർ ഇഷ്ടമല്ല, സാമ്പാർ ഇതേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങത്തേ ഇല്ല. മോര് കാച്ചാമെന്ന് വെച്ചാലോ, മോര് തന്നെയുള്ളൂ, ഈ മോരിൻ്റെ കൂടെ എന്തെങ്കിലും വേറെ വേണ്ടായോ, മോര് തന്നെ വെച്ചിട്ട് എന്തോ എടുക്കാനോ. എന്നാൽ പിന്നെ ആലോചിക്കുക എന്നാ വെക്കണ്ടേ, ചിക്കനും മട്ടനും ഒക്കെ വാങ്ങാൻ ദൂരെ പോകണം താനുമല്ലോ. എന്നാൽ പോയി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് വാങ്ങിക്കത്തുമില്ല. വേണേ പോയി അങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വരാൻ പറയാം, നമ്മളോട് അവിടെ ചുമ്മാ ഇരിക്കുമല്ലേ, അങ്ങോട്ട് പോയി വാങ്ങിച്ചോണ്ട് വരാൻ പറയും. അതുമല്ലെന്ന് വരി പിന്നെ എന്നാ വെക്കുന്നത്, എന്നാൽ അവിയൽ വെച്ചാലോ, അവിയലും ചോറും എങ്ങനെ തന്നെ തിന്നുന്നത്, അവിയലിൻ്റെ കൂടെ കറിയൊന്നും വേറെ വേണ്ടേ. പച്ചടി വെക്കാമെന്ന് കണ്ടാലോ, ആ പച്ചടി അവർക്കിഷ്ടമല്ല, സാമ്പാർ ഇഷ്ടമല്ല, അവിയൽ ഇഷ്ടമല്ല, ഒഴിച്ചുകടി ഇഷ്ടമല്ല. എന്നാൽ രസം വെക്കാമെന്ന് വെച്ചാലോ, ഹോ എന്ന് ഈ തമിഴന്മാരുടെ കുറേ രസം, ഈ രസം എന്തോ ഇതിന് കൊള്ളാം, ഈ രസം കണ്ടുപിടിച്ചത് ആരാണ് എന്നിങ്ങനെ പോകുന്ന ഭയങ്കര തലവേദനയാണ്. നമ്മൾ കിടക്കുമ്പോൾ ആലോചിക്കും, നാളെ എന്ത് ചെയ്യണം, ടിഫിൻ ബോക്സ് കൊണ്ടുപോകണം, അവത്തിൽ എന്ത് കറി വെച്ച് വെക്കണം, എന്തോ ചെയ്യണം എന്ന് എല്ലാ വീട്ടമ്മമാർക്കും ടെൻഷനാണ് ഇല്ലേ? അപ്പം ആ ടെൻഷനൊക്കെ എടുക്കാതെ നിങ്ങൾ വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ ആലോചിക്കുക, നാളെ എന്തൊക്കെ ഉണ്ടാക്കണം ആഹാരങ്ങൾ. ഇങ്ങനെ വീട്ടിലുള്ളവരോടൊക്കെ ചോദിക്കുക. അപ്പോൾ അവർ ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് പേരുണ്ട്, അഞ്ച് അഭിപ്രായമായിരിക്കും പറയുന്നത്. ചിലർക്ക് പഴങ്കഞ്ഞി മതി, പഴങ്കഞ്ഞി ഇല്ലാതെ അവർക്ക് ചോറ് അവർക്ക് ഇറങ്ങത്തേ ഇല്ലങ്ങോണ്ട്. അപ്പോഴേ നമ്മൾ നേരത്തെ തന്നെ ആലോചിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ രാവിലെ കഴിക്കണമല്ലോ. നമുക്ക് ജോലിക്ക് പോകേണ്ടവർ കാണും, വീട്ടിലിരിക്കുന്നവർ കാണും, വീട്ടിൽ പണിക്ക് പോകുന്നവർ കാണും, ഭർത്താക്കന്മാരാണ് ജോലിക്ക് പോകുന്നവർ കാണും, ബിസിനസ്സിന് പോ ബിസിനസ് ചെയ്യുന്നവർ കാണും, വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർ കാണും, വീട്ടമ്മമാർ ജോലിക്ക് പോകുന്ന വീട്ടിൽ പോകുന്നവരുണ്ട് ഇല്ലേ? പിന്നെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരുണ്ട്. അവർ വൈകിട്ട് വന്നു കഴിഞ്ഞു അവർക്ക് ഭയങ്കര പണിയോടെ പണിയാണ്. രാവിലെ അവർ തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേൽക്കുന്നവരുണ്ട്, അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നവരുണ്ട്. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി രാവിലെ ഉണ്ടാക്കി വെച്ചേച്ച് പോകും. എന്നാൽ വൈകിട്ട് വന്നു കഴിഞ്ഞാലോ തുണി നനയ്ക്കണം, തൂക്കണം, വാരണം, തുടയ്ക്കണം, ഹോ പണിയോടെ പണിയാണ്. എന്നിട്ടോ ഭർത്താക്കന്മാർ ചോദിക്കും, നിനക്ക് എന്നാ പണി? ഇപ്പം വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ ഭർത്താക്കന്മാർ ചോദിക്കും, നിനക്കെന്നാ ഇവിടെ മലമറിക്കുന്ന പണിയെന്ന്. മലമറിക്കാൻ ഇത്രയും പാടില്ല, പക്ഷേ ഒരു വീട്ടിൽ രാവിലെ എഴുന്നേക്കണം, തൂക്കണം, വാരണം, തുടയ്ക്കണം, തുണി നനയ്ക്കണം, തുണി തേക്കണം, കടയിൽ പോകണം, മീൻ മേടിച്ചുകൊണ്ട് വരണം, അത് വെട്ടണം, കറി വെക്കണം, സാധനങ്ങളില്ല കടയിൽ ഓടിപ്പോയി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരണം, പിള്ളേരുടെ തുണി നനയ്ക്കണം. ഓ എന്നു വേണ്ട പണിയോടെ പണിയാണ്. ഈ വീട്ടമ്മമാർക്ക് ഈ പണി ആരായി ഷെയർ ചെയ്ത് വെച്ചേക്കുന്നത്? എന്നാൽ ഭർത്താവ് എന്തെങ്കിലും ചെയ്യുമോ? അതുമില്ല, ഒരു പണിയും ചെയ്യത്തില്ല. എന്നിട്ടും ചോദിക്കുന്ന നിനക്ക് എന്നാടി പണി? വൈകിട്ട് വരുന്ന ഒരു അഞ്ചു കൂട്ടം കറിയും കൂട്ടി ചോറുണ്ണുമ്പോഴും ചോദിക്കും, നിനക്ക് എന്നാടി പണി? രാവിലെ പോകുന്ന ഷൂ വരെ തുടച്ച് പോളിഷ് ചെയ്ത് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഡ്രസ്സെല്ലാം തേച്ച് വൃത്തിയാക്കി കൊടുക്കണം. എല്ലാ പണികളും അത് അതൊക്കെ പോട്ടെ, ബ്രഷ് പുള്ളിക്കാരൻ നമ്മുടെ നമ്മുടെ കെട്ടിയവനൊക്കെ പല്ല് തേക്കണമെന്ന് വരില്ല, ബ്രഷിലോട്ട് പേസ്റ്റ് പുരട്ടി ഇതാ ഇങ്ങനെ കൊണ്ട് നമ്മൾ കൊടുക്കണം. അല്ല പുള്ളി പല്ല് തേക്കത്തുമില്ല. എണ്ണ പുരട്ടണേലോ, എണ്ണ നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് കൈ കൊണ്ട് കൊടുക്കണം. എന്നാ കുളി കഴിഞ്ഞ് വന്നതല്ലേ, ഇച്ചിരി വെളിച്ചെണ്ണ പുരട്ടും, അല്ലെങ്കിൽ തലമുടിയെല്ലാം പറന്ന് കിടക്കും. അതും നമ്മൾ കൈ കൊണ്ട് കൊടുക്കണം. ഈ അവസ്ഥയാണ് ഒരു വീട്ടമ്മയായ നമ്മുടെയൊക്കെ അവസ്ഥ. എന്നാൽ ശമ്പളമുണ്ടോ? ഒട്ടുമില്ല, ശമ്പളമില്ല. ഈ സർക്കാർ എല്ലാവരും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ശമ്പളമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ സർക്കാർ സർക്കാർ ഒരു വീട്ടമ്മയ്ക്ക് ശമ്പളം തരുന്നില്ല? അത് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പണി ചെയ്യുമ്പോൾ എനിക്കൊരു ശമ്പളവും കിട്ടാറില്ല. ഒരു ശമ്പളം, ഒരു രൂപയുടെ ശമ്പളം എനിക്കില്ല. ജോലി ചെയ്യുന്നതല്ലാതെ ഒരു ശമ്പളവും ഇല്ല. എന്നിട്ട് പറയാം അതെന്നാ ചെയ്യാഞ്ഞ്, ഇതെന്നാ ചെയ്യാഞ്ഞ്, ആ പുല്ലെല്ലാം ആ പുല്ലെല്ലാം അവിടെ വളർന്ന് നിൽക്കുന്നല്ലോ, അതെന്നാ പറിക്കാഞ്ഞ്, ആ തുണി എന്നാ മടക്കി വെക്കാഞ്ഞ്, അവിടെ എന്നാ തൂക്കാഞ്ഞ്, വാരാഞ്ഞ്, തുടയ്ക്കാഞ്ഞ് എന്ന് വേണ്ട ഒരു പതിനായിരം ചോദ്യങ്ങളും. നിങ്ങളൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നേരിടുന്നവരാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.